എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മഹേഷിന്റെ അരിയിലേക്ക് ആദി വരുവാണ്. ആദി വന്നിട്ട് പറഞ്ഞു, ഹും നിങ്ങൾ കൊള്ളാലോ, നിങ്ങൾ നിങ്ങളുടെ രണ്ടാം ഭാര്യനെ കൊണ്ട് എന്നെ എന്റെ അമ്മേനെ തല്ലിക്കാൻ ശ്രമിക്കുമല്ലേ എന്ന് ചോദിക്കുവാണ്. എന്റെ അമ്മേനെ നിങ്ങളുടെ രണ്ടാം ഭാര്യ തള്ളിയിടുവല്ലേ എന്ന് ചോദിക്കുവാണ്. എന്തൊക്കെയാ ആദി പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയണം. കൂടുതലൊന്നും എനിക്ക് പറയല്ല, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളുടെ രണ്ടാം ഭാര്യനെ വേണേ അടക്കി നിർത്തിക്കണം. അവളുമായിട്ട് ഒരു ജീവിതം ജീവിച്ചിട്ട് വന്നിരിക്കുന്ന എന്റെ കൺമുന്നിലേക്ക് എനിക്ക് നിങ്ങളെ കാണുന്ന പോലും ദേഷ്യം അറപ്പൊക്കെയാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മഹേഷ് ചോദിച്ചു, ആദി ആദി എന്ത് വർത്താനേ പറയണേ? കാരണം ഒരു കുട്ടികളുടേതായ രീതിയിലുള്ള സംസാരമൊന്നും അല്ല ആദിയുടെ നാവിൽ നിന്ന് ഉണ്ടായേക്കുന്നേ. കാരണം ആദ്യം അവിടെ മദ്യമെടുത്ത് മദ്യപിക്കാൻ തുടങ്ങുന്ന സമയത്ത് ഇഷിത അത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇഷിത അത് കയ്യോടെ പിടികൂടിയിട്ട് അവനെ അവിടുന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. കാരണം ഇത്ര ചെറിയ പ്രായത്തിൽ അവനെ ചീത്തയാക്കാൻ ശ്രമിക്കുന്ന മൊത്തം ആകാശാണ്. അവന് പറയുന്ന കാര്യങ്ങളെല്ലാം മേടിച്ചു കൊടുത്ത് അവനെ എങ്ങനെയൊക്കെ വഴിതിരിച്ചു വിടാൻ പറ്റുമോ അങ്ങനെയെല്ലാം ചെയ്യിക്കുന്നുണ്ട്. കാരണം മഹേഷിനോടുള്ള പ്രതികാരമാണ് അത്. അത് ഈ പറയുന്ന രചനയ്ക്കാണെങ്കിലോ ആദിക്കാണെങ്കിലോ ഒട്ടും മനസ്സിലാവുന്നില്ലായിരുന്നു. പക്ഷെ മഹേഷിന് മനസ്സിലായില്ല ഇവൻ ആ രീതിയിലാണ് തൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നെന്നുള്ള കാര്യം. പിന്നീട് പറഞ്ഞു, മേലാൽ എൻ്റെ അമ്മയുടെ ഏഴ് അയലക്കത്ത് പോലും ആ സ്ത്രീ വന്നാണ്ടല്ലോ നിങ്ങളെ ഞാൻ വെച്ചേക്കില്ല, നിങ്ങളെ മാത്രമല്ല അവരെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം മഹേഷ് പറഞ്ഞു, ആദി ഒരിക്കലും ഇഷിത അങ്ങനെയും ചെയ്യത്തില്ല എന്ന് പറയാ. ചെയ്യത്തില്ല പോലും, എൻ്റെ അമ്മേനെ തള്ളിവിടുന്ന എൻ്റെ കണ്ണും കൊണ്ട് ഞാൻ കണ്ടാന്ന് പറയണം. എൻ്റെ അമ്മേനെ തല്ലുകയും കൂടെ ചെയ്തണം, അങ്ങനെ അങ്ങനെ തല്ലുകയും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവരെ ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. ഇതും പറഞ്ഞുകൊണ്ട് ആദ്യം അങ്ങോട്ടേക്ക് കയറി പോകണം. അപ്പോഴേക്കുമാണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിത വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് അവിടെ നിൽക്കുന്നത് കണ്ടു. പെട്ടെന്ന് ഇഷിത അങ്ങോട്ടേക്ക് വന്നു. ഇഷിത വന്നിട്ട് പറഞ്ഞു, എന്താ മഹേഷേ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അല്ല ഒരു കാര്യം ചോദിച്ചാൽ നീ സത്യം പറയാ, എന്താ കാര്യം? നീ രചനേനെ തള്ളിയിട്ടോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഇഷിത പറഞ്ഞു, ആ തള്ളിയിട്ടു. നീ എന്തിനാ അവളെ തള്ളിയിടാൻ പോയെന്ന് ചോദിക്കുക. അപ്പൊ ആദ്യം പറഞ്ഞെന്നുള്ള കാര്യമൊന്നും പറഞ്ഞില്ല. അത് പിന്നെ അവൾ എന്നെ വളരെ മോശം അവൾ എന്നോട് വളരെ മോശമായിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്തു. പിന്നെ ഞാനെന്താ കൈയും കെട്ടി നിൽക്കണാരും ചോദിക്കുകയാണ്. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, ഒരു വെറുതെ ഒരു വഴക്കും പ്രശ്നവും ഉണ്ടാക്കാൻ എളുപ്പമാന്ന് പറയണം. ഇത് കേട്ടതും ഇഷിത പറഞ്ഞു, എന്തിനാ മഹേഷേ, മഹേഷ് ആരെയാ ഭയക്കണേ, എന്തിനാ ഭയക്കണേ, അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുക. എന്നോട് എങ്ങനെ പെരുമാറുന്നോ അതുപോലെ തന്നെയായിരിക്കും തിരിച്ചുള്ള പെരുമാറ്റം. അവളെ ഞാൻ ഒന്നിന് ഓ അവളോട് ഞാൻ ഒന്നും പറയാനോ അല്ലെങ്കിൽ മോശമായ രീതിയിൽ പെരുമാറാനോ പോയില്ല. പക്ഷെ മര്യാദയ്ക്ക് നിന്ന് എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട് വന്ന് എന്നെ മാത്രമല്ല ചിപ്പുമോളുടെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അവളെന്നോട് വഴക്കുണ്ടാക്കാൻ വന്ന ആ സമയത്ത് എൻ്റെ കഴുത്തിന് കയറി പിടിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ അവളെ പിടിച്ചെടുത്ത് അള്ളം കൂടി കൊടുത്തു. പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ, അവള് തല്ലുവാണെങ്കിൽ ഞാനത് തല്ലുകൊണ്ട് നിൽക്കണാനും ചോദിക്കും. ഇത് കേട്ടത് മഹേഷ് നീ കാണിച്ച മോശമായി പോയെന്ന് പറയാം. ഓഹോ മോശമായി പോയില്ലേ, അങ്ങനെയാണൊരു കാര്യം ചെയ്യാം, മര്യാദയ്ക്ക് അവളിരുന്നില്ലെങ്കിൽ അവിടെ കാരണം അടിച്ചാൻ പൊട്ടിക്കുമെന്ന് പറയാണ്.
ഇതോടെ കേട്ടിച്ച് മഹേഷ്, നീ എന്താടി പറഞ്ഞേ? അതെ, എന്നോട് മോശമായിട്ട് പെരുമാറണമെന്നൊക്കെ ഞാൻ അങ്ങനെ ചെയ്യുന്നു പറയാം. ഓ, അപ്പം നിന്നോട് മോശമായിട്ട് പെരുമാറ്റണം, നീ അതേ രീതിയിൽ തന്നെ പെരുമാറുമെന്ന് ചോദിക്കും. അതേന്ന് പറയണം. നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് മഹേഷ് കൈ ഓങ്ങുവാണ്. ഈ സമയം രചൻ ഈ സമയം ഇഷിത പറഞ്ഞു, തൊട്ടുപോയേക്കരുതെന്ന് പറയണം. ഒന്ന് അടിച്ച് ഒന്ന് കാണട്ടെ എന്ന് പറയണം. മഹേഷ് പെട്ടെന്നുള്ള ആ ഒരു ദേഷ്യത്തിൽ അങ്ങനെ കൈ അങ്ങോട്ട് പൊക്കിയതാണ്. പെട്ടെന്നാണ് മഹേഷിന് സ്ഥലകാലബോധം ഉണ്ടായത്. ഈ സമയം ഇഷിത രൂക്ഷമായിട്ട് നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ അങ്ങോട്ടേക്ക് പോവാണ്. ഇഷിതയ്ക്ക് കട്ട കലിപ്പായിപ്പോയി. ദേഷ്യം അടക്കാൻ പറ്റിയില്ല. രചനയ്ക്ക് വേണ്ടിയിട്ട് മഹേഷ് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം അവള് തൻ്റെ അടുത്തേക്ക് വന്ന് അങ്ങനെയൊക്കെ പറഞ്ഞ. പക്ഷെ ആ സമയത്ത് താൻ സ്വയരക്ഷയ്ക്ക് വേണ്ടി അങ്ങനെയൊക്കെ ചെയ്തേ. എന്നിട്ടും രചനയെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞപ്പോ സഹിച്ചില്ല. പക്ഷെ മഹേഷ് ആദ്യം അങ്ങനെ പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഇഷിതയോട് അങ്ങനെ ദേഷ്യപ്പെട്ടെ. ആദ്യമാണെങ്കിൽ ഇന്നാളൊക്കെ തന്നോട് നല്ല സ്നേഹത്തോടെ പെരുമാറിയത്. പക്ഷെ ഇപ്പോഴവൻ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ അത് എന്താണെന്നറിയില്ല, അതുകൊണ്ട് മാത്രമാണ് ഇഷിതയോട് ദേഷ്യപ്പെടുന്നത്. പക്ഷേ ഇഷിതയ്ക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. ഈ സമയത്ത് ആദ്യം എന്ത് ചെയ്യാണ്, നേരെ രചനയെ പോയി വിളിച്ചോണ്ട് അകത്തേക്ക് കയറി പോവാണ്. ബാമ്മയെന്നും പറഞ്ഞോണ്ട് പതുക്കെ കയ്യെ പിടിച്ചോണ്ട് പോവാണ്. രചനയ്ക്ക് കയ്യെ കാലം നിൽക്കത്തില്ല, അത്രയ്ക്ക് നല്ല ഫിറ്റാണ്. പിന്നീട് നേരെ ആകാശിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. ആകാശിന്റെ അരിയിൽ ചെന്നിട്ട് പറഞ്ഞു, അതെ ഡാഡി പേടിക്കൊന്നും വേണ്ട, അയാളുണ്ടല്ലോ ആ മഹേഷ് ചന്ദ്രൻ, അയാൾക്കുള്ളത് ഞാൻ കൊടുത്തിട്ടാ പോന്നേക്കെന്ന് പറയണം. ആഹാ കൊള്ളാലോടെ മോനെ, നീ കാത്തു, നീ അച്ഛന്റെ അമ്മയുടെ മാനം കാത്തെന്ന് പറയണം. ഇത് കേട്ടതും രചന അവനെ ചേർത്തിട്ട് പിടിച്ചിട്ട് പറഞ്ഞു, എനിക്കല്ലേലും അറിയാം ഇവൻ എന്റെ മോനല്ലേ, ഇവന് ഞാൻ പറയുന്നതൊക്കെ അനുസരിക്കും, അല്ലെങ്കിലും എനിക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവൻ എന്നോടൊപ്പം നിൽക്കുമെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് ആകാശേ, കണ്ടില്ലേ എന്നൊക്കെ ആകാശ രചനയോട് ഭയങ്കര കേമത്തിൽ അങ്ങോട്ട് പറയാണ്. ഈ സമയം ആദ്യം പറഞ്ഞു, പിന്നെ എൻ്റെ അമ്മേനെ തള്ളിയിടുന്ന കണ്ടാ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? ആ സ്ത്രീനെ അപ്പോഴെങ്ങാനും എൻ്റെ കൈ കിട്ടിയായിരുന്നെങ്കിൽ അവർ ഞാൻ കഴുത്തി അരിച്ച് കൊന്നേനെന്ന് പറയണം. ഇത് കേട്ടതും ആകാശ് പറഞ്ഞു, കൊള്ളാട മോനെ, നീ മിടുക്കനാ, മിടുക്കനല്ല നീ മിടുമിടുക്കനാന്നൊക്കെ പറയാണ്. ഈ സമയത്ത് ഇഷിത എന്ത് ചെയ്യണം, നേരെ ചിപ്പിമോളെ പോയി വിളിച്ചു, ബാ പോവാന്ന് പറയണ. അല്ല ഇതെന്താ എത്ര പെട്ടെന്ന് പോന്നേ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് പോവാന്ന് പറയണ. വേണ്ട ഇപ്പൊ തന്നെ പോവാന്ന് പറഞ്ഞോണ്ട് പെട്ടെന്ന് തന്നെ ചിപ്പിമോളെയും കൂട്ടിക്കൊണ്ടുകൊണ്ട് പോവാണ്. ആ സമയത്ത് മഹേഷിന് ആ പടം വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല അവളോട്, ഇഷിതയോട്. അപ്പോഴത്തെ ആ ദേഷ്യത്തിന് ചെയ്തു പോയതാ. പിന്നീട് മഹേഷ് അങ്ങോട്ട് വണ്ടി എടുക്കാൻ ചെന്നപ്പോഴത്തേനും ഇഷിതയും ചിപ്പിമോളും പോയി കഴിഞ്ഞിരുന്നു. മഹേഷിന് ഭയങ്കര കുറ്റബോധമൊക്കെ തോന്നി. ഇനിയിപ്പം വീട്ടിൽ ചെന്ന് കഴിയുമ്പോ എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നു അറിയത്തില്ല. പിന്നീട് ഇഷിത വീട്ടിൽ ചെന്നോണ്ട് നേരെ മുറിയിലേക്ക് പോവാണ്. ഇഷിത ആരോടൊന്നും സംസാരിച്ചു പോലുമില്ല. ചിപ്പിമോൾക്ക് മനസ്സിലായി അമ്മയും ഡാഡിയും തമ്മിൽ എന്തോ വഴക്കുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് അമ്മ മിണ്ടാതൊക്കെ ഇരിക്കണേന്ന്. പിന്നീട് മഹേഷ് വന്നു. മഹേഷ് വന്ന് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഇഷിത ഒന്നും മിണ്ടാതിരിക്കുവാണ്. ഇഷിതയോട് സംസാരിച്ചിട്ട് ഇഷിത മിണ്ടാൻ പോലും കൂട്ടാക്കാതെ ഇരിക്കുവാണ്. ആ സമയം ചിപ്പിമോൾ അങ്ങോട്ടേക്ക് വന്നു. ചിപ്പിമോളോട് മഹേഷ് ചോദിച്ചു, എന്ത് പറ്റി നിന്റെ അമ്മയ്ക്ക്, ഒരു മിണ്ടാട്ടമൊന്നും ഇല്ലെന്ന് പറയണേ. അതേ സൗന്ദര്യപ്പിണക്കമാന്ന് പറയണേ. സൗന്ദര്യപ്പിണക്കോ? അത് ഡാഡിയോട്. ഡാഡി അമ്മേനെ വഴക്ക് പറഞ്ഞില്ലേ, അപ്പൊ പിന്നെ അതുകൊണ്ട് അമ്മ മിണ്ടായിരിക്കണമെന്ന് പറയും. ഇനിയിപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യാനെന്ന് പറ. ഡാഡി തന്നെ ചെന്ന് ആ പിണക്കം മാറ്റാൻ പറയണ, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറയണം. പാവം അമ്മ, അമ്മ ഇങ്ങോട്ട് വരുന്ന വഴിയല്ല അമ്മയ്ക്ക് അപ്പടി സങ്കടമായിരുന്നു, എന്നോട് പോലും മിണ്ടിയില്ലെന്ന് പറയണേ. എല്ലാം ഡാഡി കാരണമെന്ന് പറയണം.
ഞാനും അമ്മയും കൂടെ എത്ര സന്തോഷത്തിലാ ആ ഫംഗ്ഷന് വേണ്ടി പോയത്. എന്നിട്ട് കുറച്ച് സമയം കൂടെ നിൽക്കാന്ന് പറഞ്ഞിട്ട് ഡാഡി കാരണം അമ്മ പെട്ടെന്ന് പോന്നേന്നൊക്കെ പറയാം. ഈ സമയം മഹേഷ് എന്നിട്ട് പറഞ്ഞു, സോറി, ആ സമയത്ത് ഞാൻ അങ്ങനെയൊക്കെ ഒരിക്കലും പറഞ്ഞേ കൂടായിരുന്നു. പക്ഷെ എനിക്ക് ആ സമയത്ത് ദേഷ്യം വന്നുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞേ, ഒരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് എളുപ്പമാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയാം. ഇത് കേട്ടത് ഇഷിതയൊന്നും മിണ്ടിയില്ല. സോറി പറഞ്ഞാൽ പിന്നെ തിരിച്ചെന്തേലും പറ എന്ന് പറയണേ. ഇത് കേട്ടപ്പോ ഇഷിത ചോദിച്ചു, ഓഹോ, നിങ്ങൾക്ക് മാത്രമേ സോറി പറയാൻ പാടുള്ളല്ലേ? നിനക്ക് എന്തോ ആവാലോ, എല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു സോറി പറഞ്ഞാൽ അതോടുകൂടി തീർന്നു. ഇതിനു മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നല്ലോ സംഭവിച്ചേ. നിനക്ക് വായി തോന്നുന്നതെല്ലാം വിളിച്ചു പറയും, അതിനുശേഷം നിങ്ങൾ സോറി പറയും. അതുകൊണ്ട് എന്താ ആയത്? ഉം വല്ലതും ആയോന്ന് ചോദിക്കുകയാണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഞാനൊരു സ്ത്രീയാണ്, എനിക്കും എൻ്റെതായ വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും ഒക്കെ ഉണ്ട്, എനിക്ക് എൻ്റെതായ ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ഒരാളെന്നെ ആക്രമിക്കാൻ വന്നു കഴിയുമ്പോഴത്തേനും അന്ന് നിങ്ങൾ ആക്രമിച്ചോന്ന് പറഞ്ഞ് ഞാൻ ഒരിക്കലും നിന്നു കൊടുക്കില്ല. അതിപ്പോ ആരാണെങ്കിലും ശരി, നിങ്ങളാണെങ്കിലും ശരി, വേറെ ആരാണെങ്കിലും ശരി, എനിക്ക് എൻ്റെതായ വ്യക്തിത്വവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് മനസ്സിലാക്കാതെ പോയത് നിങ്ങളാന്ന് പറയാണ്. അവളെപ്പോലുള്ള ഒരുത്തി എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ വെല്ലുവിളിച്ച് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അത് കേട്ടോണ്ട് വാലും ചുരുട്ടി പോയാലൊന്നും എന്നെ കിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, ഞാൻ അത്രയ്ക്കൊന്നും ഉദ്ദേശിച്ചില്ല ഇഷിതാന്ന് പറയണം. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയാണല്ലോ, അവസാനം വരുമ്പോൾ കുറ്റം മുഴുവൻ എൻ്റെ തലയിലാണല്ലോ. ആദ്യ ഭാര്യ ഇപ്പൊ നിങ്ങൾക്ക് കൺകണ്ട ദൈവമായല്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും മഹേഷ് പറഞ്ഞു, ഇഷിത നീ എന്തൊക്കെയാ പറയണേ, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലും ഇല്ലെന്ന് പറയണേ. വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായെന്ന് പറയണേ. മഹേഷിനാകെപ്പാ ടെൻഷനായി. ഇനി ഇവളെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുമെന്ന് അറിയത്തില്ലാതെ മഹേഷ് നിൽക്കുകയാണ്. ഈ സമയം ആകാശം രചനയും ആദ്യം കൂടെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും രചനയ്ക്കാണെങ്കിൽ കാല് നിലത്തുറയ്ക്കുന്നില്ല. രചന അവിടേക്ക് ആടി ആടി അങ്ങോട്ട് പോവാ. ഈ സമയത്ത് ആദ്യം കയ്യെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കാൻ പറയണം. അങ്ങനെ രചനയുടെ പിടിച്ചിരുത്തുവാണ്. ഈ സമയത്ത് ആകാശ് പറഞ്ഞു, എന്നാലും ഇന്നത്തെ ഫംഗ്ഷൻ അതിഗംഭീരമായിരുന്നു, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല കേട്ടോ മോ കെട്ടോടാ മോനെ എന്ന് പറയണം. നിന്റെ ആ പെർഫോമൻസ് ഉണ്ടല്ലോ, അത് കുറച്ചുകൂടെ ഒന്ന് ഗംഭീരമാക്കുമായിരുന്നു, ഒന്നുകൂടെ പൊളിയായിരുന്നു പറയണം. ഇത് കേട്ടപ്പം രചന പറഞ്ഞു, ആകാശേ മതി, ഇനിയിപ്പം അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ആകാശ് പറഞ്ഞു, അവനെ അങ്ങനെ വെറുതെ വിടുമെന്നാണോ ഓർത്തേക്കുന്നേ? ഒരു കാരണവശാലും വെറുതെ വിടാൻ പോകുന്നില്ല, എന്റെ കൈപ്പിടിയിൽ അവനെ കിട്ടും. ഇന്ന് ഞാൻ രണ്ട് തല അവന്റെ കർണത്ത് കൊടുത്തപ്പോൾ അവന് ഇത്ര വിഷമാവൂല, അതിൽ കൂടുതൽ വിഷമം അവനായേക്കുന്നിന്ന്. അത്രയ്ക്ക് നല്ല പണിയല്ലേ അവന്റെ സ്വന്തം മോൻ തന്നെ കൊടുത്ത്, ഇതിൽ പരം ഒരു നാണക്കേട് അവന് വേറെ ഉണ്ടാവാനുണ്ടെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടം രചന പറഞ്ഞു, അത് ശരിയാന്ന് പറയണം. ഈ സമയം ഇതെല്ലാം കേട്ടോണ്ടെന്ന് ആദ്യം ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ട് അമ്മേ, നിങ്ങളെല്ലാരും കൂടെ ചേർന്നിട്ട് എൻ്റെ ഡാഡീനെ എന്നെ ഒന്ന് അകറ്റാനാണോ ശ്രമിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ട രചന അന്താളിപ്പോട് ചോദിച്ചു, എന്താ മോനെ നീ പറഞ്ഞേ? അല്ല, എന്നെ വെച്ച് ഡാഡിക്കിട്ട് പണി കൊടുക്കുവാണ് നിങ്ങളെന്ന് ചോദിക്കുവാണ്. കാരണം എൻ്റെ മനസ്സിലേക്ക് വിദ്വേഷം കുത്തി നിറച്ചിട്ട് ഡാഡിനെ എന്നെ ഇരുന്ന് അകറ്റാനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കണമെന്ന് ചോദിക്കുക. ഒരു നിമിഷം ആകാശിന്റെ രചനയുടെ ഒക്കെ പൂസ് കെട്ടടങ്ങിപ്പോയി. കാരണം അവർ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല. ആ ഇഷിത ഇഷിതയല്ല, ആദ്യം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കും എന്നുള്ള കാര്യം. ഈ ഒരു ചോദ്യം എപ്പോഴും ഇഷ ഈ ഒരു ചോദ്യം എപ്പോഴും ആ രചന ഭയന്നിരുന്ന ചോദ്യമായിരുന്നു. കാരണം രചനയ്ക്കറിയായിരുന്നു ഏത് നിമിഷം വേണമെങ്കിലും ആദി ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കാന്ന്. കാരണം അവൻ വളർന്നു വരുവാണ്, ഇന്നല്ലെങ്കിൽ നാളെ അവന്റെ യഥാർത്ഥത്തിലുള്ള ഡാഡി ആരായിരുന്നു, പക്ഷെ ഇപ്പൊ അവനെ നോക്കുന്ന ഡാഡി ആരാ എന്താന്നൊക്കെ അവൻ തിരിച്ചറിയും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എപ്പം വേണം അവൻ ഈ ചോദ്യം ചോദിക്കാന്ന് മനസ്സ് വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷെ ഇത്ര പെട്ടെന്ന് അവൻ ചോദിക്കുമെന്ന് വിചാരിച്ചില്ല. രചന ഒരു നിമിഷം എന്ത് മറുപടി പറയാനും നിർത്തില്ലാതെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ഇനിയിപ്പം ആദിക്ക് ഇനിയിപ്പം സ്വബോധം ഉണ്ടായി ആദി ഇനിയിപ്പം മഹേഷിനെ തിരിച്ചറിയണം. തന്റെ ഡാഡിയാണ് പാപം, അല്ലെങ്കിൽ ഇപ്പൊ താൻ ഇവരോടൊപ്പം ചെയ്ത് കാണിച്ചു കൂട്ടുന്നെല്ലാം വെറും തെറ്റുകൾ തന്നെയാന്നുള്ള കാര്യങ്ങൾ മനസ്സിലാകണം. അതിപ്പം മനസ്സിലാവണമെങ്കിൽ ആരെങ്കിലും അവന് അവന് പറഞ്ഞു കൊടുക്കാനായിട്ടുണ്ടായിരിക്കണം. അങ്ങനെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ ഇഷിതയുടെ അരിയിലേക്ക് അവൻ വരണം. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.